എല്ലാ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. കുറച്ചു ദിവസമായി നമ്മൾ പരസ്പരം സംവദിച്ചിട്ട്, എന്നാൽ വളരെ അത്ഭുതത്തോടെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, വളരെ അപൂർവമായിട്ടുള്ളവർ മാത്രമേ സാറേ കുറച്ചു ദിവസമായല്ലോ വീഡിയോ കണ്ടിട്ട് എന്ന് ചോദിക്കുവാനുള്ളായിരുന്നു. അതിൻ്റെ കാര്യം, നമ്മളിൽ പലരും ഇങ്ങനെ ഒരാൾ എടുക്കുന്ന എഫേർട്ടിൻ്റെ മൂല്യത്തെ അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ആ മൂല്യത്തിനനുസരിച്ചുള്ള വില കൊടുക്കുന്നില്ല എന്നുള്ളതല്ലേ എൻ്റെ അർത്ഥം. ഇനി ആര് വില കൊടുത്താലും കൊടുത്തില്ലെങ്കിലും എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഒന്ന് ഞാൻ ചെയ്തല്ലേ മതിയാവൂ. അപ്പോൾ അത് ഞാൻ വീണ്ടും തുടർമാനമായി ചെയ്യുകയാണ്. കാരണം നമ്മൾ വിതയ്ക്കുന്ന നല്ല വിത്തുകളൊന്നും ഫലം കാണാതെ പോകുന്നില്ല. ജീവിതത്തിൻ്റെ യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ഏത് ഉപദേശങ്ങളും ഡിസ്കഷൻസും. ഇന്ന് ഒരു പ്രിയപ്പെട്ട സഹോദരൻ ഇങ്ങനെ പറയുന്നതായിട്ട് മനസ്സിലാക്കി, നമ്മൾ മലയാളികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ജീവിതം മുഴുവനും മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. നമ്മുടെ സുഖവും സന്തോഷവും സമ്പത്തും സമയവും എന്ന് വേണ്ട എല്ലതും മക്കൾക്ക് വേണ്ടി. എന്നാൽ ഈ മക്കൾ ഈ മാതാപിതാക്കളുടെ ഈ ഒരു സ്നേഹം, സമർപ്പണം, അവരുടെ ജീവിതത്തിൻ്റെ നല്ല ഭാഗങ്ങളെല്ലാം മക്കൾക്ക് വേണ്ടിയാണ് മാറ്റിവെക്കുന്നതെന്നുള്ള ഈ ഒരു ഉത്ബോധം നമ്മുടെ മക്കൾക്കുണ്ടോ എന്നും വലിയ സംശയമാണ്. അപൂർവം ചില കുഞ്ഞുങ്ങളിൽ അത് വളരെ വ്യക്തമായി തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ ജനനം മുതൽ നിങ്ങൾക്ക് പ്രായമാകുന്നത് വരെ മാത്രമല്ല, നിങ്ങൾ കുടുംബജീവിതം നയിക്കുമ്പോൾ മാത്രമല്ല, നിങ്ങൾക്ക് മക്കളുണ്ടായി നിങ്ങളുടെ തലമുറകൾ വളർന്നു വരുന്നവരെ അവരുടെ ആയുസ്സോടെ ഇരുന്നാൽ ഈ കാലഘട്ടം അത്രയും നിങ്ങളുടെ സുഖം, നിങ്ങളുടെ സൗഖ്യം, നിങ്ങളുടെ സമാധാനം മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്നവരാണ്. അത് കൂടുതലും മലയാളികളായ നമ്മൾക്ക് അല്പം കൂടുതലുണ്ട് മറ്റ് വിദേശ രാജ്യങ്ങളെയൊക്കെ അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മാതാപിതാക്കൾക്കൊരു ചെറിയ ചിന്ത, മക്കൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ സ്വയമായി ജീവിക്കുവാനും മറന്നു പോകരുത്.
നമുക്കും നമ്മുടെ കൂടെ ദൈവം നമുക്ക് തന്ന പങ്കാളിക്കുമൊപ്പം ഒരല്പ സന്തോഷമൊക്കെ നമ്മൾക്കും കണ്ടെത്താൻ സമയം മാറ്റിവെക്കണം. അത് ഞാൻ ചെയ്യണം, നമ്മളെല്ലാവരും ചെയ്യണം. മക്കളെ നമ്മൾ സ്നേഹിച്ച് മക്കൾക്ക് വേണ്ടി കരുതുന്നതിൻ്റെ കൂടെ നമ്മുടെ കൂടെയുള്ള ഒരു പങ്കാളി നമ്മുടെ കൂടെയുണ്ടെന്നും അതുപോലെ പരസ്പരം മനസ്സിലാക്കി അല്പസമയം വേർതിരിച്ച് ജീവിതത്തിന്റെ സന്തോഷവും സൗഖ്യവും ഇടവേളകളുമൊക്കെ ഒന്ന് അനുഭവിക്കുവാനും കഴിയണം. അല്ലെങ്കിൽ പിന്നെ ഈ ജീവിതം കൊണ്ട് എന്തർത്ഥം? അതിന് നമ്മുടെ മക്കളെയും നമ്മെയും സർവശക്തനായ ദൈവം ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all.